അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, ഒരു കഥ പറയാം. ഒരു കർഷകൻ വളരെയേറെ കൃഷികളൊക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് വിളവെടുത്ത് അതെല്ലാം തൻ്റെ പത്തായത്തിൽ സ്വരൂപിച്ച് വച്ചിരിക്കുന്നൊരു കർഷകൻ. ആ പത്തായത്തിൽ ഒരുപാട് എലികളുണ്ട്. അവകളെല്ലാം ദിനേന സുഭിക്ഷമായിക്കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് ആ കൃഷി വിഭവങ്ങളിൽ നിന്നെല്ലാം ഭക്ഷിച്ചുകൊണ്ടിങ്ങനെ മുന്നോട്ട് പോവുക. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഒരുപാട് എലികളുടെ ശല്യം ഉണ്ട് എന്ന് ഈ കർഷകൻ മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം അവകളെ പിടിക്കാൻ വേണ്ടി നല്ലൊരു കെണി ഒരുക്കിക്കൊണ്ട് ആ പത്തായത്തിൽ വെക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം എലികളെല്ലാം ഇങ്ങനെ വരുമ്പോൾ അവർ കാണുന്ന കാഴ്ച, തങ്ങളുടെ കൂട്ടുകാരൻ ഒറ്റക്ക് ചെറിയൊരു പ്രത്യേകം തയ്യാറാക്കപ്പെട്ട ഒരു ചെറിയൊരു കൂടിൻ്റെ ഉള്ളിൽ സുഭിക്ഷമായ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ എലിയോട് മറ്റുള്ള എലികളൊക്കെ ചോദിക്കുന്നുണ്ട്, എടാ ഞങ്ങൾക്ക് കൂടി കാട്ട്, കുറച്ചെന്തെങ്കിലും ഞങ്ങളും ഭക്ഷിക്കട്ടെ അതിൽ നിന്ന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവരെയൊന്നും മൈൻഡ് പോലും ചെയ്യാതെ വളരെ ആർത്തിയോടുകൂടെ സ്വാർത്ഥ താല്പര്യത്തോടുകൂടെ ആ എലി ആ ഭക്ഷണം ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ ഓരോ ദിവസവും ഓരോ എലികളായിക്കൊണ്ടിങ്ങനെ നേരത്തെ വന്ന് ആ കൂടിനുള്ളിൽ കയറി ആ കൂട് അടച്ചിട്ടുകൊണ്ട് ആ കൂടിനുള്ളിൽ നിന്നിങ്ങനെ ഭക്ഷണം കഴിക്കുന്നതാണ് മറ്റു എലികളൊക്കെ കാണുന്നത്. വൈകി വരുന്ന എലികളൊക്കെ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു ഗുണപാഠം എന്ന് പറയുന്നത്, ആ കൂട്ടിലകപ്പെട്ട എലികൾക്കൊന്നും മനസ്സിലായിട്ടില്ല അവർ നാശത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന്. അതുപോലെ തന്നെയാണ് മുഅ്മിനീങ്ങളെ, സ്വാർത്ഥത എന്നുള്ളത് നമ്മെ നാശത്തിലേക്കാണ് എത്തു എത്തിക്കുക. മറ്റുള്ളവർക്ക് സ്വതക്ക ചെയ്തുകൊണ്ട്, അവർക്ക് ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, നമ്മുടെ സമ്പത്തിനെ ശുദ്ധീകരിച്ചുകൊണ്ടാണ് നാം മുന്നോട്ട് പോകേണ്ടത്. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്, മിത്രങ്ങളാണ് എന്ന ആ ഒരു മനോഭാവത്തോടുകൂടെ അവർക്കും നമ്മൾ നമുക്ക് എത്രയാണോ ഉള്ളത് ഉള്ളതിൽ നിന്ന് അവർക്കും കൊടുത്തുകൊണ്ട് ശുദ്ധമായ മനസ്സോടുകൂടെ നല്ല ശുദ്ധമായ ജീവിതമാണ് നാം മുന്നോട്ട് നയിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.